അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ യുകദ്ദിബൂക ഫഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദുൻ വസമൂദ് വഖൗമു ഇബ്രാഹീമ വഖൗമു ലൂത്ത്. അൽബസ്വീറ ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് എന്നീ രണ്ട് ആയത്തുകളാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. പതിവ് പോലെ ആദ്യമായി അതിലെ പദങ്ങളും പാരായണവും പരിചയപ്പെടുക. വ ഇൻ യുകദ്ദിബൂക, വ ഇൻ യുകദ്ദിബൂക സാക്കിനായ നൂൻ ഇദ്ഗാമും ബിഗുന്ന, യായിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. വ ഇൻ യുകദ്ദിബൂക ഫഖദ് കദ്ദബത് ഖബ്ലഹും, ദ് ഖുത്ബജത്തിൽ വരുന്നതാണ്, കൽക്കലയുടെ ഹർഫാണ് ദ് എന്ന് തെളിച്ച് തന്നെ മൊഴിയണം. ഫഖദ് കദ്ദബത് ഖബ്ലഹും, അവിടെ കദ്ദബത്ത് എന്ന് വായിക്കണ്ട, കദ്ദബത്ത് എന്ന് വായിച്ചാൽ മതി. ഫഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദുൻ വസമൂദ്. ഖൗമു നൂഹിൻ വ, അവിടെ ഹാഇന് കസ്ര തൻവീൻ ഇദ്ഗാമും ബിഗുന്ന, വാവിലേക്ക് തൻവീനിലെ നൂനിനെ മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. വആദൂവ, ആദൂവ, ദാലിന്റെ ലമ തൻവീൻ, അതിലെ നൂനും വാവിലേക്ക് മണിച്ച് ലയിപ്പിച്ച് ഇദ്ഗാമും ബിഗുന്ന മണിച്ച് ലയിപ്പിച്ചാണ് വായിക്കേണ്ടത്. ഖൗമു നൂഹിൻ വആദു വസമൂദ്, ദ് എന്ന് തെളിച്ച് തന്നെ പറയണം. സമൂദ് എന്ന് വായിച്ചാൽ പോരാ, സമൂദ് എന്ന് തെളിച്ചാണ് വായിക്കേണ്ടത്.
വയുകദ്ദിബൂക ഫഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദു വസമൂദ് വഖൗമു ഇബ്രാഹീമ വഖൗമു ലൂത്ത്. വഖൗമു ഇബ്രാഹീമ, ഇബ്രാഹീമാണ്, ഇബ്രാഹീമല്ല, ഇബ്രാഹീം എന്നാണ് വായിക്കേണ്ടത്. വഖൗമു ഇബ്രാഹീമ വഖൗമു ലൂത്ത്. ത്വാഉം അതുപോലെ തന്നെ ത്വ എന്ന് തെളിച്ചാണ് മൊഴിയേണ്ടത്. തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുക. തുടർന്ന് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് കൂടി ശ്രദ്ധിക്കുക. വയുകദ്ദിബൂക, താങ്കളെ അവർ നിഷേധിക്കുന്നുവെങ്കിൽ, പ്രവാചകനോടാണ് അള്ളാഹു പറയുന്നത്, പ്രവാചകരെ, താങ്കളെ താങ്കളുടെ പ്രബോധിത സമൂഹം നിഷേധിക്കുന്നുവെങ്കിൽ, വയുകദ്ദിബൂക O Muhammad, and if they deny you, and if they deny you, ഫഖദ്ദബത് ഫഖദ് കദ്ദബത് ഫഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദു വസമൂദ്. ഫഖദ് കദ്ദബത് ഉറപ്പായും നിഷേധിച്ചിട്ടുണ്ട്, ഖബ്ലഹും അവർക്ക് മുമ്പ്, നിന്നെ നിഷേധിക്കുന്ന ഈ ജനതയ്ക്ക് മുമ്പും ഈ ചരിത്രം ആവർത്തിച്ചിട്ടുണ്ട്. ആരൊക്കെ? ഖൗമു നൂഹിൻ, നൂഹിൻ്റെ ജനതയും, വ ആദുൻ ആദ് സമൂഹവും, വ സമൂദു സമൂദ് സമൂഹവുമെല്ലാം അവരുടെ പ്രവാചകന്മാരെ ഇതിനു മുമ്പ് നിഷേധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇത് പുത്തരിയായ ഒരനുഭവമല്ല, നിനക്ക് മാത്രമുണ്ടായ അനുഭവമല്ല, ഇതിനു മുമ്പും പ്രവാചകന്മാരെ അവരുടെ പ്രബോധിത സമൂഹം നിഷേധിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാണ്. ഫഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദു വസമൂദ്. അവർക്ക് മുമ്പ് നൂഹിൻ്റെ ജനതയും ആദ് ഗോത്രവും സമൂദ് ഗോത്രവും നിഷേധിച്ചിരുന്നു അവരുടെ പ്രവാചകന്മാരെ. So before them the people of Nuh, Ad and Thamud also denied their prophets. അടുത്ത ആയത്ത് വഖൗമു ഇബ്രാഹീമ വഖൗമു ലൂത്ത്. വഖൗമു ഇബ്രാഹീമ ഇബ്രാഹീമിൻ്റെ ജനതയും, വഖൗമു ലൂത്ത് ലൂത്തിന്റെ ജനതയും നിഷേധിച്ചിരുന്നു ഇതിനു മുമ്പ്. അവരെല്ലാവരും അവരുടെ സമൂഹത്താൽ നിഷേധിക്കപ്പെട്ടവരായിരുന്നു. ആ ചരിത്രം തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത് എന്നർത്ഥം. ഇബ്രാഹീമിൻ്റെ ജനതയും ലൂത്തിന്റെ ജനതയും നിഷേധിച്ചിരുന്നു. And the people of Ibrahim and the people of Lut, and the people of Ibrahim and the people of Lut.
വയുകദ്ദിബൂക, നബിയെ നിന്നെ ഇവർ നിഷേധിക്കുന്നുവെങ്കിൽ, और अगर ये लोग आपको झुठलाए तो फ़क़द कज़्ज़बत क़ब्लहुम क़ौमु नूഹിൻ വആദും വസമൂദ്. ഇവർക്ക് മുമ്പ് നൂഹിന്റെ ജനതയും ആദ് ഗോത്രവും സമൂദ് ഗോത്രവും നിഷേധിച്ചിരുന്നു. ഉൻസെ പഹലെ നൂഹ് കി ഖൗം ആദ് our സമൂദിനെ ഭി ഛുട്ലായ. വഖൗമു ഇബ്രാഹീമ വഖൗമു ലൂത്ത്. ഇബ്രാഹീമിന്റെ ജനതയും ലൂത്തിന്റെ ജനതയും നിഷേധിച്ചിരുന്നു. Our Ibrahim Ki ഖൗം our ലൂത്ത് കി ഖൗം നെ ഭി. Our Ibrahim Ki ഖൗം our ലൂത്ത് കി ഖൗം നെ ഭി. ഈ രണ്ടായത്തുകളാണ് ഇന്ന് പഠിക്കുവാനുള്ളത്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.